നമസ്കാരം ഗൈസ്, നമ്മൾ ടൈറ്റിലിൽ പറഞ്ഞേക്കണ പോലെ തന്നെ ദുബായിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ കാണാനാണ് പോകുന്നത്. ദുബായിലെ അല്ല, UAE തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ആണ് 2024-ലെ. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലത് ഒരു ബോട്ടൊക്കെ കടന്നിട്ട് പോകുന്നത്, ദുബായ് കനാൽ ക്രോസ് ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല നല്ല കാഴ്ചകളുണ്ടാവും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ,
Merry Christmas!
അപ്പോൾ നമ്മളൊരു പാർക്കിൽ കൂടെയാണ് ഇപ്പോൾ ഈ നടന്ന് പോകുന്നത് കേട്ടോ. ഇത് ബനിയാസ് പാർക്കാണ്. ബനിയാസ് മറൈൻ ട്രാൻസ്പോർട്ട് സർവീസിന്റെ അടുത്തുള്ള ഒരു ഏരിയ ആണിത്. അപ്പോൾ അവിടെ വണ്ടി പാർക്കിങ്ങിലിട്ട് നമ്മൾ ക്രോസ് ചെയ്തൊരു പാർക്കൊക്കെ കടന്ന് വേണം പോകാൻ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ RTAയുടെ ബോട്ട് സർവീസ് ഉള്ളത്. ദുബായിലെ ഏറ്റവും ചീപ്പസ്റ്റ് ബോട്ട് സർവീസാണിത്. വെറും 2 ദിറംസ് ഉള്ളൂ. 2 ദിറംസിന് നമുക്ക് ജസ്റ്റ് ക്രോസ് ചെയ്യാം അങ്ങോട്ട്. വെറും 10 മിനിറ്റ് യാത്രയുള്ളൂ ആക്ച്വലി. നേരെ ഓപ്പോസിറ്റാണ് അൽസീഫ്. ദുബായിലെ അൽസീഫിലാണ് ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഇപ്പോൾ ഈ വർഷത്തെ അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കടന്നു ചെല്ലുന്ന ഏരിയ തന്നെ ഒരു ബോട്ടിൻ്റെ ഷേപ്പിലൊരു കഫ്റ്റീരിയ ഒക്കെ കാണാം. നല്ല മനോഹരമായിട്ടുണ്ടല്ലേ. പിന്നെ ഇത് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് ടിക്കറ്റൊക്കെ എടുത്തിട്ട്. ടിക്കറ്റ് ഒരു അറ്റത്തൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് RTAയുടെ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കണം. ഇവിടുന്ന് ഈ ബനിയാസിൽ നിന്ന് തന്നെ ബർദുബായിലേക്കുണ്ട് ബോട്ട്, അതുപോലെ അൽസീഫിലേക്കുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലേക്കും വരുന്ന ബോട്ടുകൾ രണ്ട് ലൈനായിട്ട് അവർ തിരിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഓരോ ബോട്ടും ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഗ്യാപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടായിരിക്കും. അപ്പോൾ ഓരോ ബോട്ടിൽ വരുമ്പോഴും അതിൽ ഉള്ള ആൾക്കാർ ഫില്ലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് ആൾക്കാർ സീറ്റിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കടത്തി വിടും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ബോട്ട് അവിടെ വന്ന് ഇറങ്ങി ആൾക്കാർ ഇറങ്ങിയത് തിരിച്ചടുത്ത ട്രിപ്പ് ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോണ് കണ്ടല്ലേ. അതങ്ങോട്ട് പോയി പകുതി എത്തുമ്പോഴേക്കും അടുത്ത ബോട്ട് അവിടെ നിന്ന് വരുന്നുണ്ടാവും. അപ്പോൾ അടുത്ത ബോട്ട് എത്തിയിട്ടുണ്ട്. അടുത്ത ബോട്ട് ആൾക്കാരെ ഇറക്കിയിട്ട് അത് കറക്റ്റ് സീറ്റിങ്ങിൽ ആൾക്കാരെ കയറ്റുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും കുത്തി നിറച്ച ആൾക്കാരെ കയറ്റില്ല. കാരണം ബോട്ട് മറിയാനുള്ള ചാൻസ് അങ്ങനെയൊക്കെ കൂടുതലല്ലേ. സേഫ്റ്റി ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ ബോട്ട് എത്തി, നമ്മളതിൽ കയറി. നമ്മളവിടെ കയറുന്ന രംഗങ്ങളൊന്നും ചിത്രീകരിക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് സർവീസ് നമ്മൾ ആദ്യമായിട്ടാണ് ദുബായിൽ വന്നിട്ട് ഒരു ബോട്ടിൽ കയറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതും കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് റിസ്ക് ആണല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു സുരക്ഷയൊക്കെ നോക്കിയിട്ട് നമ്മൾ കയറി ഇരുന്നു. കയറി ഇരുന്നിട്ട് ബോട്ട് തിരിച്ച് ഫ്രണ്ട് അടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമുക്ക് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് ഏറ്റവും ഫ്രണ്ടിലെ സീറ്റ്, അതായത് ഡ്രൈവറുടെ തൊട്ട് ബാക്കിലത്തെ സീറ്റ് തന്നെ കിട്ടി നമുക്ക്. കാരണം നമുക്ക് വീഡിയോ ഒക്കെ കവർ ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിട്ട് പിടിക്കാൻ പറ്റി, ഷൂട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതൊരു ഡ്രൈവറാണ്, ഒരു ആഫ്രിക്കൻ വംശജനാണ് ഇപ്പോൾ ഇതിൻ്റെ ഇത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. RTA ജീവനക്കാരാണ് കേട്ടോ എല്ലാം.
ജസ്റ്റ് ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഉണ്ടാവും ദൂരം. അപ്പോൾ അത് അവിടെ നിന്ന് അത്രയും ആ ക്രിസ്മസ് ട്രീയുടെ വലിപ്പം കണ്ടില്ലേ, ഇവിടെ നിന്ന് കാണുന്നുണ്ട്, അകലെ നിന്ന് കാണുന്നുണ്ടല്ലേ, അതിങ്ങനെ കളറ് മാറിക്കൊണ്ടേയിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ. നമ്മളപ്പോൾ ഇവിടെ എത്തിയിട്ടാ, ഈ ഇക്കരെ എത്തി. ഇക്കരെ എത്തിയിട്ട് ബോട്ട് രണ്ട് സൈഡിലും ഒരു കയറിട്ട് ഇങ്ങനെ കെട്ടിയൊക്കെ നിർത്തിയിട്ടാണ് നമ്മളെ ഇറക്കുക. അപ്പോൾ അത് എല്ലാം ആ ഓളൊക്കെ നിന്നൊരു ലെവലായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറക്കും. അപ്പോൾ ഏറ്റവും ബാക്കിലുള്ളവർ ആദ്യം പുറത്തേക്ക് ഇറങ്ങും. ഏറ്റവും ബാക്കിൽ നിന്നാണ് എൻട്രൻസ് വരുന്നത് ഇതിൽ. അപ്പോൾ കണ്ടില്ലേ, ആകെ 10-20 പേരുള്ളൂ, ആകെ 20 പേർക്കുള്ളൂ ഇതിൽ ഈ സീറ്റിംഗ് ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ആ സീറ്റിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ട് എടുക്കും. അടുത്ത അധികം നേരം നിൽക്കണ്ടല്ലോ, ആകെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ബോട്ട് വരും. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുക.
Disco Tracks.
ഇഞ്ചൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ബോട്ടിലൂടെ വന്നിട്ട് ഇതുവരെ കയറിയിട്ടുണ്ടായില്ല. ബോട്ടും വെള്ളത്തിൽ കൂടെ പോണതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവനതൊക്കെ ഭയങ്കര അതിശയത്തോടുകൂടിയാണ് കാണുന്നെല്ലാം. ഓ എന്താ ഒരു വ്യൂ നോക്കിയാൻ, നമ്മുടെ ക്രിസ്മസ് ട്രീ ഉണ്ടാകല്ലേ എന്ന് കാണുന്നുണ്ടല്ലേ, അടിപൊളി. നേരെ അതിന്റെ മുമ്പിലേക്കാണ് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ക്രിസ്മസ് ഗ്രാമത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. അവിടെ സാന്താക്ലോസും കുറേ ഇങ്ങനെ ഭയങ്കര ഒരു ക്രിസ്മസ് സെറ്റപ്പാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അവിടുത്തെ ട്രീകളും എല്ലാം അലങ്കരിച്ചിട്ട് ലൈറ്റിംഗ് ആണ്, ഫുൾ ലൈറ്റിങ്ങിലാണ്. ഇത് തിരിച്ച് പോകേണ്ടവരുടെ ക്യൂ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ. ഇത് കാണാൻ ശരിക്കും വൈകിട്ട് തന്നെ വരണം മസ്റ്റായിട്ടും, കാരണം ഈ ലൈറ്റിങ്ങും അതിൻ്റെ ആ ഒരു ഭംഗിയെല്ലാം ആസ്വദിക്കണമെങ്കിൽ ശരിക്കും രാത്രി തന്നെ വരണം. ഇത് കുട്ടികൾക്ക് എന്തുള്ള അവിടെ കുറേ ഇതുകളും ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെയോ ഗെയിംസും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ഇംഗ്ലീഷുകാരാണ് ഇതൊക്കെ നടത്തുന്നത് അതിൻ്റെ ഉള്ളിൽ. അവർ പ്രത്യേക ഒരു എന്തൊക്കെയോ സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട് അവിടെ. പിന്നെ അതുപോലെ ഇത് കാണാൻ വരുന്നവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവിധ തരം വിവിധ രാജ്യക്കാർ, വിവിധ ഭാഷക്കാർ, ഏതൊക്കെ എവിടെ നിന്നൊക്കെയോ പല പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ മലയാളികൾ തന്നെ കേട്ടോ. ഇത് എന്തായാലും എവിടെ പോയാലും ഏറ്റവും കൂടുതൽ ഇതൊക്കെ ആസ്വദിക്കുന്നത് മലയാളികൾ തന്നെയാണ്. അൽസീഫ് ദുബായ്, അൽസീഫ് ദുബായ് ആണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അൽസീഫ് എന്ന് പറഞ്ഞാൽ ഒരു 1.8 കിലോമീറ്റർ ആണ് ഒരു സൈഡിൽ നിന്ന് മറ്റേ എൻഡ് വരെ ഇങ്ങനെ ഒരു അൽസീഫ് ഒരു ഇതിൻ്റെ ദുബായ് കനാലിൻ്റെ സൈഡായിട്ട് വരും. ഇങ്ങനെ കുറേ, അതായത് പൗരാണികത നിലനിർത്തിക്കൊണ്ട് ഒരുപാട് ഷോപ്പുകളും അങ്ങനത്തെ ഒരു മ്യൂസിയം അങ്ങനത്തെ പോലെ ഒരു പഴയ ഒരു ഇതിൽ ഇങ്ങനെ ഉണ്ടാക്കിയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് നവീകരിച്ച് ആധുനികവൽക്കരിച്ചിട്ടുള്ള പുതിയ പുതിയ ന്യൂ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും. ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് ഉണ്ടാവും. സ്നോമാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ മോനെ, അതൊക്കെ ഉണ്ടായപ്പോൾ എഞ്ചിന് കണ്ടപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ അടുത്തൊക്കെ പോയി ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. മെയിനായിട്ട് ക്രിസ്മസ് ട്രീ തന്നെയാണ്. അത് എത്ര എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ അത്. കാരണം അതിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്കത്ര മതി വരില്ല. കാരണം ഓരോ മിനിറ്റും അതിൻ്റെ വർണ്ണങ്ങളിങ്ങനെ മാറി മാറി വരാണ്. പിന്നെ നമ്മുടെ സൈഡിൽ ഇങ്ങനെ കുറേ ഒരുപാട് കടകളുണ്ട്, ഷോപ്പുകൾ, ചെറിയ ചെറിയ ഇങ്ങനെ സ്നാക്സ് അങ്ങനത്തെ ഈ ഫ്രഞ്ച് ഫ്രൈസ്, അതുമാതിരി പൊട്ടറ്റോ സ്പൈറൽ, അങ്ങനെ ഐസ്ക്രീംസ്, കോൺസ്, അങ്ങനത്തെ ഒരുപാട് ചെറിയ ചെറിയ സ്നാക്ക് ഷോപ്പുകളുണ്ട്.
Disco Tracks.
ഈ ട്രീയും സെറ്റപ്പൊക്കെ കുറച്ച് നമുക്ക് തിരിച്ചു വരുമ്പോൾ കാണാം. നമ്മൾ നേരെ ഇപ്പുറത്ത് ആ അൽസീഫ് ആ റോഡിൽ കൂടെ കുറച്ച് ആ കച്ചവടത്തിൻ്റെ ഒരു ആ പാത ഉണ്ടല്ലോ, അതിൽ കൂടെ ഒന്ന് നടന്ന് നോക്കാണ്. അപ്പോൾ കുറച്ച് ആ കാര്യങ്ങളൊക്കെ കാണാം. ഒരു പുരാതനമായിട്ടുള്ളൊരു ആ ദുബായ് ഉണ്ടല്ലോ, അവിടുത്തെ ആ കച്ചവടം അങ്ങനത്തെ ആ ഒരു കാഴ്ച നമുക്ക് കാണാം. ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 100 കൊല്ലം പഴക്കം തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഏറ്റവും പുതിയ സാധനങ്ങളാണ്. പുതിയെന്ന് വെച്ചൊരു 10 കൊല്ലത്തിനുള്ളിൽ പണിതിട്ടായിരിക്കുള്ളൂ, പണിതുണ്ടാവുള്ളൂ. പക്ഷേ അതെല്ലാം ആ ഒരു പഴയ രീതിയിൽ പണിതിട്ട് ഇവർ അതിൻ്റെ ഉള്ളിലെല്ലാം ന്യൂ ടെക്നോളജി, ഫുൾ അടിപൊളി ടെക്നോളജി ഉപയോഗിച്ചാണ്. അതുമാതിരി അതായത് നമുക്ക് ഈവൻ ടോയ്ലറ്റിൽ കയറി നോക്കി, അതിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റിൽ കയറുമ്പോൾ അതിൻ്റെ ടാപ്പുകളൊക്കെ പഴയ ആ ഒരു ഇതിൽ ബ്രാസിൻ്റെ ടാപ്പ് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പക്ഷേ അതെല്ലാം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ഓട്ടോമാറ്റിക്കലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനത്തെ അതൊരു ചെറിയ കാര്യം. അതുപോലെ എല്ലാതും ന്യൂ ടെക്നോളജി ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ എല്ലാം പഴയ ബിൽഡിങ്ങുകൾ, അങ്ങനത്തെ ഒരു വ്യൂ തോന്നും നമുക്ക്. ഈ വഴിക്കൂടെയൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണത്. ഒരു പഴയ ഒരു ദുബായിയുടെ ഒരു കച്ചവട രീതി എങ്ങനെയായിരുന്നു അതാണ് നമ്മൾ ഇതിൽ കാണിച്ചു തരുന്നവർക്ക്. ഇത് ഒരുപാട് ഈ കല്ലുകളില്ലേ, സ്റ്റോൺസിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ. പിന്നെ സ്പൈസസ്, ഇതൊക്കെ കൂടുതലും ഈ യൂറോപ്യൻസൊക്കെ വന്ന് പറഞ്ഞ വിലയ്ക്ക് മേടിച്ചിട്ട് പോണ കടകളാണിത്. നമ്മളൊക്കെ പേശി പേശിയൊക്കെ മേടിക്കും. ഡ്രസ്സുകൾക്കൊക്കെ കുറച്ച് ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ക്രിസ്മസ് ആയിട്ട് ഒരു 10 ദിറംസിനൊക്കെ ഡ്രസ്സ് ഉണ്ട് അവിടെ, ഈ ലേഡീസിൻ്റെ ഡ്രസ്സുകൾ. പിന്നെ അതുപോലെ സ്റ്റോൺസ്, ലൈറ്റുകൾ, അങ്ങനത്തെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലൈറ്റുകൾ, പഴയ ടൈപ്പ്, അത് ഫുള്ളും ഈ കല്ലിൻ്റെയാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. സൈഡിലെ വ്യൂ കണ്ടില്ലേ, അലങ്കരിച്ച ബോട്ടുകൾ ഒരുപാട് പോകുന്നുണ്ട്, അടിപൊളി. ഒക്കെ നമ്മുടെ ഒരു വീക്ക്നെസ്സാ, വിലക്കുറവ് ഓഫറിനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ കമന്നടിച്ച് വീഴും. ഇഞ്ചപ്പന് ഈ ക്യാമൽ കണ്ടപ്പോൾ അപ്പ വേണം, ദുബായിൽ നിന്ന് എഴുതിയൊരു ക്യാമൽ, അത് വാങ്ങിച്ചു.
Disco Tracks.
ഇനി ഇവിടെ നിന്ന് നിങ്ങൾ കാണാൻ പോകുന്ന സാധനങ്ങൾ ഇത് ഈ അൽസീഫ് ഏരിയയിലല്ലാണ്ട് വേറെ എവിടെയും കിട്ടില്ല. കാരണം അത്രയും അധികം ഈ ആൻറ്റിക് കളക്ഷൻസ്, ഒരുപാട് കല്ലുകൾ കൊണ്ട് വെച്ചിട്ടുള്ള ഓരോ പരിപാടികളാണ്. ഫുള്ളായിട്ട് നോക്കി കാണട്ടെ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല അങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് കണ്ടു നിൽക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു ആനന്ദം, കണ്ണിനൊരു കുളിർമ അല്ലേ, അടിപൊളി. ലൈറ്റിംഗ് ഒക്കെ കണ്ടില്ലേ, അടിപൊളി. ഫുള്ള് ഗ്ലാസ് ആട്ടതെല്ലാം. സ്പൈസസ്, ഒരുപാട് സ്പൈസസുകളുണ്ട്. വീണ്ടും നമ്മൾ ക്രിസ്മസ് ഗ്രാമത്തിലേക്ക് എത്തിയിട്ടാ. നമുക്ക് ആ ട്രീയുടെ ആ സൗന്ദര്യം ഒന്നും കൂടി ആസ്വദിക്കാം.
തിരിച്ചു പോകാറായിട്ട് നമ്മൾ തിരിച്ചു പോകാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇവിടെയും കുറച്ച് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ബോട്ടിലേക്ക് തിരിച്ചു കയറാണ്. ബോട്ടിലേക്ക് പോണ പാതയാണിത്. എന്തോ ലക്കെന്നറിയോ, ഇവിടെ നമുക്ക് ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റ് തന്നെ കിട്ടും. വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞേൽപ്പിച്ച പോലെയുണ്ട്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ 4 പേരും പിന്നെ 2 വയസ്സിന് മുകളിലായതുകൊണ്ട് 4 പേർക്കും ടിക്കറ്റ് എടുത്തു. വെറും 2 ദിർഹംസല്ലേ വരുന്നുള്ളൂ, ഏറ്റവും ചീപ്പ്. ഇഞ്ചപ്പൻ്റെ ഡ്രൈവർ സീറ്റൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം അവിടെ കയറി നിന്ന് ഓടിക്കണം എന്നൊക്കെ. കാരണം സ്റ്റിയറിങ്ങും വണ്ടിയൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹം. ആശാൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടിയാണ് ഏറ്റവും ഭയങ്കര ക്രൈസാണേ. അപ്പോൾ ഡ്രൈവർ ഏറ്റവും അവസാനം കയറുള്ളൂ, സീറ്റൊക്കെ ഫുള്ളായിട്ട്. ഡ്രൈവർ വരാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. അപ്പോൾ കാര്യം കിടക്കണപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ കൈ കാണിച്ചോണ്ടിരിക്കുക അവന് കയറാനായിട്ട്. നമ്മളപ്പോൾ ഇവിടെ നിന്ന് വണ്ടി എടുത്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ
Disco Tracks.
രാത്രിയിലെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഈ സമയത്ത് തന്നെ വരണം. ഈ രാത്രി വ്യൂ, ആ ലൈറ്റിങ് കാര്യങ്ങളെല്ലാം കാണണമെങ്കിൽ. പക്ഷെ പകലത്തെ ഭംഗി വേറെയാണ്, പകലും അടിപൊളിയായിരിക്കും. പകലത്തെ ആ നീലാകാശമൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പകൽ വരാം ഒരു ദിവസം.
Ho, ho, ho!
Merry Christmas!
ഇപ്പൊ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഏറ്റവും അവസാനം കയറിയവർക്ക് ആദ്യം ഇറങ്ങാൻ പറ്റും, കാരണം ഏറ്റവും ലാസ്റ്റാണല്ലോ എൻട്രൻസ്. അവസാനം കയറിയവർക്ക് ആദ്യം ഇറങ്ങാം, ആദ്യം കയറിയവർക്ക് അവസാനം ഇറങ്ങാം.
Disco Tracks.
Rudolph the red-nosed reindeer had a very shiny nose, and if you ever show it, you would even say it glows. All of the other reindeer used to love and call him names.
പാർക്കിൽ ചില പാർക്ക് ഒരു സൈഡ് ഓപ്പൺ ജിമ്മുണ്ട്. പാർക്ക് തന്നെ ഇപ്പോൾ ഈ സീസണിലുള്ള ഫ്ലവേഴ്സാണിത്. പെറ്റൂണിയാണ് ഫുള്ളും രണ്ട് സൈഡിലും.
Santa came to say, Rudolph, with your nose so bright, when your guy.
നമ്മളപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചാനൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ ക്രിസ്മസ് ട്രീ, UAE ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ കാണാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.